ഒരു കാലത്ത് മലയാള സിനിമയെ വിറപ്പിച്ചിരുന്ന ഒരു നായകനും വില്ലനുമൊക്കെയായിരുന്നു Balan K. Nair. അദ്ദേഹത്തിൻ്റെ മരണം ഓഗസ്റ്റിൽ സംഭവിച്ചതിന് തൊട്ടു പിന്നാലെ മകൻ്റെ അരങ്ങേറ്റവും ഉണ്ടായിരുന്നു. മലയാള സിനിമയിലെ പുതിയ വില്ലനെന്നെല്ലാവരും പറയുകയും വില്ലൻ കഥാപാത്രങ്ങളിൽ തന്നെ അദ്ദേഹം എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം തന്നെ ആരും ശ്രദ്ധിക്കാതെ പോയി എന്ന് വേണം പറയാൻ. അദ്ദേഹം സിനിമകളിൽ അഭിനയിക്കാതിരുന്നപ്പോൾ പോലും തിരിച്ചറിയുന്ന വ്യക്തികൾ ഉണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. അങ്ങനെ ഇരുന്നാലും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ ആകില്ലല്ലോ എന്ന് പറയുന്നതാണ് സത്യം. ഇപ്പോഴിതാ അദ്ദേഹം എങ്ങനെയാണ് സിനിമയില്ലാതെ ഇത്രയും കാലം ജീവിച്ചത് എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. സിനിമയുണ്ടായിരുന്നപ്പോഴും വർഷത്തിൽ മൂന്നോ നാലോ മാസം മാത്രമായിരിക്കും ഷൂട്ടുണ്ടാവുക. ബാക്കി സമയത്തൊക്കെ വെറുതെ ഇരിക്കണം. ആ സമയത്ത് തുടങ്ങിയതാണ് കൃഷിപ്പണി. അത് മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ വീട്ടിലേക്കുള്ള അന്നം അതിലൂടെ എത്തിക്കാൻ തുടങ്ങി. എല്ലാവർക്കും ഇന്ന് കാണാൻ കിട്ടാത്ത ഒരു കാര്യമാണത്. ഞങ്ങൾ അങ്ങനെയാണ് ജീവിച്ചു പോരുന്നത്. ദാരിദ്ര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതാരെയും വിളിച്ചു പറയുന്നില്ല, സഹായം ചോദിക്കുന്നില്ല, അതുമാത്രമാണ് വ്യത്യാസം. പക്ഷേ ഒരു ആഡംബര ജീവിതവും അല്ല, വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് വൈറലാകുന്ന വാർത്തകൾ പ്രേക്ഷകർ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾക്ക് പ്രേക്ഷകർക്ക് വളരെയധികം പ്രാധാന്യം നൽകാറുമുണ്ട്. കുറേയധികം വർഷങ്ങൾ തന്നെ കൃഷിപ്പണിയിൽ നിന്നു. ആദ്യമായി അദ്ദേഹം വാങ്ങുന്ന ഒരു വാഹനം ട്രാക്ടറാണ്. ഈ നടന്മാരൊക്കെ തന്നെയും കാറുകൾ വാങ്ങുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാടത്തിന് വേണ്ടി വാങ്ങിയ ട്രാക്ടറായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. ട്രാക്ടറിന് ശേഷം ഓരോന്നായി അദ്ദേഹം വാങ്ങാനും അവിടെ മെച്ചപ്പെടുത്താനും തുടങ്ങി. അതിലൂടെ തന്നെ അദ്ദേഹത്തിനും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടാൻ സാധിച്ചു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അങ്ങനെ ഒന്ന് തന്നെയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയുന്നത്. ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറഞ്ഞറിയുന്നതിനേക്കാൾ നല്ലത് തന്നെയാണ് നമ്മൾ പറഞ്ഞറിയുന്നതെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയെങ്കിലും പ്രേക്ഷകരുടെ അടുത്തു നിൽക്കാൻ അധികം അദ്ദേഹത്തിന് സാധിച്ചില്ല. ബാലൻ കെ നായരുടെ മകൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല വേഷങ്ങളും ലഭിച്ചു. എന്നാൽ ഭൂരിഭാഗവും വില്ലൻ വേഷങ്ങൾ തന്നെയാണ്. വില്ലൻ കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന താരത്തിന് പ്രശസ്തിയിലേക്ക് എത്താനും വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അധികം സിനിമകൾ കഴിയും മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി കുത്തനെ ഇടിഞ്ഞു തുടങ്ങി. എപ്പോഴും അദ്ദേഹം ഓരോ കാര്യങ്ങൾ മനസ്സിൽ കുറിച്ചിടാറുണ്ടെന്ന് പറയുന്നു. Asthram എന്ന സിനിമയിലൂടെയായിരുന്നു മേഘനാഥൻ്റെ അരങ്ങേറ്റം. ബാലൻ കെ നായരുടെ മകനായതിനാൽ തന്നെ സിനിമയിൽ നിന്ന് വരുന്നതിനു മുൻപേ Meghanathan ഒരുവിധം സംവിധായകന്മാരെല്ലാവരെയും അറിയാമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിന് സമീപത്തെ പി എൻ മേനോൻ്റെ വീട്ടിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന് ഉച്ചഭക്ഷണം. സംവിധായകനും പരസ്യ കലാരംഗത്ത് സജീവമായിരുന്ന പി എം മോഹൻ വീട്ടിലെത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൽബങ്ങളെല്ലാം നോക്കുന്ന മേഘനാഥൻ്റെ പതിവായിരുന്നു ഒരിക്കൽ ഇങ്ങനെയൊക്കെ എത്തിച്ചതെന്നും ഇവരുടെ വാർത്തകളിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.